ആര്യനെ പോലെയുള്ള മെച്യൂരിറ്റി ഇല്ലാത്തൊരു പയ്യനെ എങ്ങനെയാണ് ബിഗ് ബോസിൻ്റെ ടീം അംഗങ്ങൾ ഇൻ്റർവ്യൂ ചെയ്ത് അകത്തേക്ക് കയറ്റി വിട്ടത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ആ പയ്യനെ നമുക്ക് വഴക്ക് പറയാൻ തോന്നുന്നില്ല. കാര്യം അവന് ആ മെച്യൂരിറ്റി ഇല്ലാത്ത കൊച്ചു കുട്ടികളെ പോലെയുള്ള പിന്നെ പെരുമാറ്റം. ഒന്നാമത് അവൻ്റെ മലയാളം ശരിയല്ല. അവൻ പറയുന്ന പല കാര്യങ്ങളും നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇന്ന് തന്നെ രേണു സുധി ആകപ്പാടെ ഇത്തിരി പോരേ ഉള്ളൂ, ഒന്ന് ജസ്റ്റ് തൊട്ടിരുന്നെങ്കിൽ മരിച്ച് സുധിയുടെ അടുത്തേക്ക് പോയേനെ എന്നുള്ള രീതിയിലൊക്കെയാണ് ആ പയ്യൻ പറയുന്നത്. ഇങ്ങനെയാണോ ഒരു ബിഗ് ബോസ് പോലെ ഒരു ഷോയിൽ സംസാരിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അത് കേട്ടിട്ട് അക്ബർ ഇടപെടുന്നുണ്ട്. അക്ബർ പറഞ്ഞു, എടാ അങ്ങനെയൊന്നും പറയരുത്, അത് തെറ്റാണ്, നീ എന്താണ് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അക്ബർ അല്പം ദേഷ്യഭാവത്തിൽ സംസാരിച്ചപ്പോൾ ഉടനെ ആര്യൻ അക്ബറിനോട് പറയുകയാണ്, എടാ നീ അനീഷ് വീണപ്പോൾ ചിരിച്ചില്ലേ? അപ്പോൾ ഒരാൾ വീഴപ്പോൾ ചിരിക്കുന്നതും മറ്റൊരാൾ മരിച്ച് ഭർത്താവിൻ്റെ അടുത്തേക്ക് അങ്ങ് പോയേനെ എന്ന് തമാശയ്ക്ക് പറയുന്നതും രണ്ടും ഒരേപോലെയാണെന്ന് ചിന്തിക്കുന്ന ഒരു കുട്ടികളുടെ മനസ്സുള്ള തീരെ പക്വതയില്ലാത്ത ഇമ്മച്ചുവർ ആയിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണ് ഈ ആര്യൻ. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, നീ ഞാൻ നിന്നൊന്നും ചെയ്യില്ല, പക്ഷേ ഇതെല്ലാം കാണുന്ന പ്രേക്ഷകർ നിന്നെ വിലയിരുത്തും എന്ന് അക്ബർ മര്യാദയ്ക്ക് പറയുന്നുണ്ട്. ഇതിപ്പോൾ എന്താണ് പറയേണ്ടത്? കാര്യം എന്ന് വെച്ചാൽ ഇതുപോലൊരു ഷോയിൽ വന്ന് ഒരാൾക്ക് ആരോഗ്യമില്ല, അയാളെ തൊട്ടാൽ അയാളെ വീണ് ചാവും, ചത്ത് അയാൾ ഭർത്താവിൻ്റെ അടുത്ത് മരിച്ചുപോയ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകുന്നൊക്കെ തമാശയായിട്ട് പറഞ്ഞ് ചിരിക്കുന്ന ഒരു കോമാളി മനസ്സുള്ളൊരുത്തനായിട്ട് ഈ ആര്യൻ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. മെച്യൂരിറ്റി ഇല്ലാത്ത ആളുകളെയൊക്കെ പിടിച്ച് ഇൻ്റർവ്യൂ ചെയ്ത് ബിഗ് ബോസ് പോലൊരു വലിയ ഇൻ്റർനാഷണൽ പ്ലാറ്റ്ഫോമിലേക്ക് കടത്തി വിടുന്ന ടീം അംഗങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.